KSRTC ബസ്സും കൂടെ ഇരിക്കട്ടില്ല. എന്തോ കഴിക്കാനുള്ള? പൊറോട്ട. പൊറോട്ടയും പൊറോട്ട മാത്രമേ ഉള്ളൂ. പൊറോട്ട ബീഫ് ഫ്രൈ ഉണ്ടോ? ബീഫ് ഫ്രൈ രണ്ട്, ഈ രണ്ട് മൂന്ന് മൂന്ന് പൊറോട്ട. എത്ര? മൂന്നെണ്ണം വേണോ? മൂന്ന് പൊറോട്ട, ഓരോ ബീഫ് ഫ്രൈ എടുക്കും.
രണ്ട് ഫ്രൈ.
ചായ.
സ്റ്റേറ്റ്.
ബീഫ് ഫ്രൈ. ഈ പൊറോട്ടയും പൊറോട്ട അല്ല, പൊറോട്ടയും ബീഫ് ഫ്രൈ ആണോ നോക്കാം. പൊറോട്ട ഇച്ചിരി ശോകമാണെന്ന് തോന്നുന്നു. ബീഫ് ഫ്രൈ ഉണ്ടോ? ബീഫ് ഫ്രൈ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഇതിനകത്ത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട് ബീഫ് ഫ്രൈ. ബീഫ് ഫ്രൈ ആ ചായ രണ്ട് ചായ. നിനക്ക് ചായ ഉണ്ടോ? രണ്ട് രണ്ട് ചായ. ആ ബീഫ് ഫ്രൈ ആണോ? കൂടിപ്പോയി, പൊറോട്ട കൂടിപ്പോയി. ബീഫ് ഫ്രൈ കൊള്ളാം കേട്ടോ. പൊറോട്ട മാത്രം ഇച്ചിരി ശോകമായിട്ട് തോന്നിയെങ്കിലും ബീഫ് ഫ്രൈ അടിപൊളി. ചായ കുടിച്ചോ? അടിപൊളി ചായ. ബീഫ് ഫ്രൈ കേട്ടോ, വളരെ നല്ല സോഫ്റ്റ് അടിപൊളി ബീഫ് ഫ്രൈ. ചിക്കൻ ഫ്രൈ എന്താ ഇങ്ങോട്ടേ? ചിക്കൻ ഫ്രൈ, ചിക്കൻ ഫ്രൈയുടെ വ്യത്യസ്തമായിട്ടുള്ള കളറല്ലേ അല്ലേ? Beef അല്ല, സോറി, ചിക്കൻ ഫ്രൈ. ചിക്കൻ ഫ്രൈയുടെ ഒരു നോക്കട്ടെ, ഇതുണ്ടോ? ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ചിക്കൻ ഫ്രൈ നോക്കാം.
ക്വാണ്ടിറ്റി ഉണ്ടല്ലോ നല്ല, അല്ലേ? നോക്ക്, എല്ലാത്തിനും അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഈ ചിക്കൻ ഫ്രൈക്ക് വരുന്ന വില 140 രൂപയാണ്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഓക്കെ, ഇതുണ്ടോ ചിക്കൻ ഫ്രൈ?
മേടിക്കോ.
ചിക്കൻ ഫ്രൈ എന്ന് വെച്ചാൽ വളരെ ഫ്രഷായിട്ട് ക്വാണ്ടിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് നാരങ്ങ ഇച്ചിരി നോക്ക്, നല്ല ചൂടുണ്ടായിരുന്നു, നോക്കട്ടെ.
മോളിന് അവിടെ ഉണ്ടല്ലേ?
കൊള്ളാം,
ഒരാഴ്ച നിങ്ങൾ കയറുമെന്നൊക്കെ പറഞ്ഞല്ലോ. ഒരാഴ്ച കഴിഞ്ഞാൽ ഇല്ലുവെന്ന്.
കൊള്ളാം കേട്ടോ. ഇതുണ്ടോ, നല്ല മുഴുത്ത പീസാണ് ചിക്കൻ.
മോണോ അതിന്റെ കിഴിക്കട്ടെ
പൊടിയൊക്കെ ഉണ്ടോ?
കഴിയുവാണെങ്കിൽ ഒരു വെട്ട് വെട്ടി ഇരിക്കാനെന്ന്. ആ ശരി.
ചിക്കൻ ഫ്രൈ എരിവില്ല കേട്ടോ, ഈ പിള്ളേർക്ക് പറ്റുന്ന ചിക്കൻ ഫ്രൈ.
കാശ് മാറിപ്പോയതല്ലേ?
ഇത് നമ്മളിപ്പോൾ ഉള്ളത് Ochira ചങ്ങൻകുളങ്ങര തമ്പി അണ്ണന്റെ കടയാണ്. ഈ കട നമ്മൾ ആ കടയെക്കുറിച്ച് അറിഞ്ഞത് എങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ജംഗ്ഷനിൽ വെച്ച് കുറേ ഓട്ടോക്കാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവരാണ് പറഞ്ഞത് ഈ കടയെക്കുറിച്ച്. ഇതിനു മുമ്പ് എന്നോട് വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. ഈ ബീഫ് ഫ്രൈയും ചിക്കൻ ഫ്രൈയും കൊള്ളാം. ഈ പൊറോട്ട ഇച്ചിരി സ്ലോവായി പോയെങ്കിൽ ചായ സൂപ്പർ, അടിപൊളി ചായ.
ആടെ ഒരു ചായ ഒരു പരിപ്പുവട. പൈസ മേടിച്ച് വെച്ചു കേറിട്ട് വന്നോ.
കൊള്ളാം.